Elon Musk-ന്റെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ് മാർസിൽ ഒരു കോളനി സ്ഥാപിക്കണം എന്നുള്ളത്. ഭൂമിക്ക് പകരം മാർസിൽ താമസിക്കുന്നത് പലർക്കും ഒരു സയൻസ് ഫിക്ഷൻ പോലെയൊക്കെ തോന്നാം. പക്ഷേ അത് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി ഇപ്പോൾ Elon Musk-ന്റെ SpaceX, അതുപോലെ തന്നെ നാസ, ഈസ ഇവരെല്ലാം പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമുക്കിതിനെക്കുറിച്ച് ഡീറ്റെയിൽഡായിട്ട് ഒന്ന് നോക്കാം. മാർസിലേക്ക് പോകുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. നമ്മുടെ ഭൂമിയിൽ നിന്നും ഏകദേശം അഞ്ച് കോടി മുതൽ നാൽപ്പത് കോടി കിലോമീറ്റർ വരെയുണ്ട് മാർസിലെത്തണമെങ്കിൽ. നമ്മുടെ ഓർബിറ്റിനനുസരിച്ച് ഇതിൻ്റെ ദൂരം മാറിക്കൊണ്ടേയിരിക്കും. സാധാരണ ഒരു റോക്കറ്റ് ഉപയോഗിച്ച് പോവുകയാണെങ്കിൽ ഏകദേശം ആറ് മുതൽ ഒമ്പത് മാസം വരെ എടുക്കും അവിടെ എത്തണമെങ്കിൽ. Elon Musk-ന്റെ സ്റ്റാർഷിപ്പ് എന്ന് പറയുന്ന റോക്കറ്റ് മനുഷ്യനെ മാർസിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലാണ് നിർമ്മിക്കാൻ പോകുന്നത്. അതായത് ആ റോക്കറ്റിലിരുന്ന് വളരെ സുഖമായിട്ട് മനുഷ്യനവിടെ എത്താൻ പറ്റും. പക്ഷേ അവിടെ എത്തണമെങ്കിൽ കുറച്ച് മാസങ്ങൾ എന്തായാലും എടുക്കും. മനുഷ്യൻ മാർസിലെത്തുമ്പോൾ പല വെല്ലുവിളികളും നമുക്ക് നേരിടേണ്ടി വരും. നമ്മളിപ്പോൾ കാണുന്ന ഈ വീഡിയോ പോലെ ഇത്ര സുഖമായിട്ടൊന്നും മാർസിൽ നമുക്ക് നടന്നു പോകാൻ പറ്റില്ല. ഇത് ഒരു ഇമാജിനേഷൻ മാത്രമാണ്. ഇവിടുത്തെ അന്തരീക്ഷം വളരെ താഴ്ന്നതാണ്. ഉയർന്ന ചൂട്, ഉയർന്ന തണുപ്പ്, അതല്ലെങ്കിൽ റേഡിയേഷൻ, ഇവയെല്ലാം നമ്മുടെ മനുഷ്യൻ്റെ ജീവന് തന്നെ വളരെ ആപത്താണ്. അതായത് നമ്മളിപ്പോൾ കാണുന്ന ഈ വീഡിയോ പോലെ നമുക്കിഷ്ടമുള്ള ആളുടെ കയ്യും പിടിച്ച് മാർസിലൂടെ നടക്കാനൊന്നും പറ്റില്ല എന്നർത്ഥം. പക്ഷേ ഇതെല്ലാം ഫ്യൂച്ചറിൽ സാധ്യമായേക്കാം. അതിനുവേണ്ടിയാണ് നാസ, SpaceX, ഈസ എന്നീ സ്പേസ് ഏജൻസികൾ എല്ലാം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എല്ലാ മാസവും വളരെ ശക്തിയായിട്ട് തന്നെ പൊടിക്കാറ്റുകൾ അടിക്കാറുണ്ട്. ഇത് എനർജി പ്രൊഡ്യൂസ് ചെയ്യാൻ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കും. ഇതുപോലെ ഭക്ഷണവും വെള്ളവുമെല്ലാം റീസൈക്കിൾ ചെയ്യേണ്ടി വരും. അതുപോലെ സോയിൽ ബേസ്ഡ് വാട്ടർ എക്സ്ട്രാക്ഷൻ ഉപയോഗിച്ച് മണ്ണിൽ നിന്ന് തന്നെ വെള്ളം ഉൽപ്പാദിക്കാൻ സാധിക്കുന്നതാണ്. ഇത് ശരിക്കും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർസിൻ്റെ മണ്ണിൽ ഒളിഞ്ഞു കിടക്കുന്ന ഐസ് ക്രിസ്റ്റൽസ്, അതുപോലെ തന്നെ ഹൈഡ്രേറ്റഡ് മിനറൽസ്, അതുപോലെ വാട്ടർ മോളിക്യൂൾസ്, ഇതിനെല്ലാം ചൂടുപയോഗിച്ച് പുറത്തോട്ട് കൊണ്ടുവരുന്ന ഒരു രീതിയാണ്. അപ്പോൾ എക്സ്ട്രാക്ഷൻ സക്സസ്ഫുൾ ആവുകയാണെങ്കിൽ തീർച്ചയായിട്ടും മാർസിൽ നിന്ന് തന്നെ നമുക്ക് വെള്ളം ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. മാർസിൽ വരാൻ പോകുന്ന കോളനിയുടെ സാങ്കേതികവിദ്യ വളരെ അത്ഭുതകരമാണ്. ഇതിന് നേരിട്ട് വരുന്ന റേഡിയേഷനെ തടയാനുള്ള റേഡിയേഷൻ പ്രൂഫ് ഉണ്ടായിരിക്കും, ന്യൂക്ലിയർ ബാക്കപ്പ് ഉണ്ടായിരിക്കും, സോളാർ പാനൽസ് ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ അണ്ടർഗ്രൗണ്ട് ഷെൽട്ടേഴ്സും ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വെള്ളം, ഓക്സിജൻ, വേസ്റ്റ് റീസൈക്കിൾ സിസ്റ്റം, ഇതെല്ലാം ഇവിടുത്തെ ഒരു പ്രധാന ഘടകമാണ്. സ്റ്റാർഷിപ്പിൻ്റെ മൾട്ടിപ്പിൾ ലോഞ്ചിങ്ങിലൂടെ കാർഗോ അതുപോലെ തന്നെ മനുഷ്യരെയും ഈ കോളനിയിൽ ഇവരെത്തിക്കുന്നു. മാർസിലെ കോളനികളിൽ മനുഷ്യൻ്റെ ജീവിതം വളരെ വ്യത്യസ്തകരമായിരിക്കും. ഇവിടെ ഹൈഡ്രോഫോണിക് ഫാമുകൾ, അതുപോലെ തന്നെ ലാബിൽ വളരുന്ന മീറ്റുകൾ, ഇവയെല്ലാമായിരിക്കും ഇവിടുത്തെ പ്രധാന ഭക്ഷണം.
അതുപോലെ ഇവിടെ ജീവിക്കുന്ന ആൾക്കാരുടെ മെൻ്റൽ ഹെൽത്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ജിം, വി ആർ സിസ്റ്റം, അതുപോലെ തന്നെ നമ്മുടെ ഭൂമിയിലേക്ക് കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള റീക്രിയേഷൻ സെൻറ്റേഴ്സ്, ഇതെല്ലാം ഈ കോളനിയിൽ ഉണ്ടായിരിക്കുന്നതായിരിക്കും. സയൻസ് എക്സ്പെരിമെൻറ്റ്സ്, മൈനിങ്, അതുപോലെ തന്നെ കോളനി മെയിൻ്റനൻസ്, ഇതായിരിക്കും അവിടെ എത്തുന്ന ആദ്യത്തെ ആൾക്കാരുടെ പ്രധാന ജോലി. മാർസിൽ ഭാവിയിൽ കോളനി വരികയാണെങ്കിൽ നമ്മുടെ ഭൂമിയിലെ പോലെ തന്നെ മാർസിലും ഇൻ്റർനെറ്റ് സംവിധാനങ്ങളെല്ലാം നമുക്ക് വരുത്താൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഭൂമിയും മാർസും തമ്മിൽ ഒരു പ്രോപ്പർ കണക്ഷൻ ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഇതുപോലെ തന്നെ നമ്മുടെ മൂണിലും സാറ്റലൈറ്റ് ബേസുകളെല്ലാം സ്ഥാപിക്കാനുള്ള പ്ലാനിംഗ് നടക്കുന്നുണ്ട്. അപ്പോൾ ഏർത്തും മൂണും മാർസും തമ്മിൽ ഒരു പ്രോപ്പർ നെറ്റ്വർക്ക് കണക്ഷൻ ഉണ്ടാകും. അവിടെ നിന്ന് അയക്കുന്ന സിഗ്നലുകൾ, അതുപോലെ തന്നെ മെസ്സേജുകൾ, അതെല്ലാം വളരെ വേഗത്തിൽ തന്നെ നമുക്ക് റിസീവ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഇതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പദ്ധതിയാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ പഠനങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ടായിരത്തി മുപ്പതിനും രണ്ടായിരത്തി നാൽപ്പതിനും ഇടയിലായിട്ട് മനുഷ്യനെ മാർസിൽ ലാൻഡ് ചെയ്യിപ്പിക്കുന്നതായിരിക്കും. മനുഷ്യൻ ലാൻഡ് ചെയ്ത് ഏകദേശം പത്ത് വർഷത്തിനുള്ളിൽ തന്നെ കോളനികൾ സ്ഥാപിക്കാനുള്ള ജോലികൾ നടക്കും. അതായത് ഏകദേശം ഒരു രണ്ടായിരത്തി അമ്പതാകുമ്പോഴേക്കും അവിടെ കോളനികൾ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കിവിടെ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ പുതിയ അപ്ഡേറ്റുകളുമായിട്ട്, ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോകളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.